ഒരു ഗ്ലാസ് ഇടിയപ്പപ്പൊടി. ഇടിയപ്പപ്പൊടി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വാങ്ങാൻ കിട്ടും. അതല്ലാത്ത പക്ഷം നമ്മൾ വറുത്ത് പൊടിച്ച പൊടിയുണ്ടെങ്കിൽ അത് നന്നായിട്ട് തെള്ളി അല്പം പോലും തരിയില്ലാതെ എടുക്കണം. തിളച്ച വെള്ളമേ ഉപയോഗിക്കാവുള്ളൂ. ഇത് പൊടി എടുക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കണം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അരിപ്പൊടിയിലേക്ക് ഈ തിളച്ച വെള്ളം, തിളച്ചോണ്ടിരിക്കുന്ന വെള്ളമായി എടുത്തൊഴിക്കുന്നത്. ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. വെള്ളം കൂടിപ്പോകരുത്. നമ്മളിതിലേക്ക് ഒഴിക്കാൻ വെള്ളം ഉപയോഗിക്കുമ്പോഴേ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു 4 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് വെച്ചോണം. കാരണം കുറഞ്ഞു പോകരുത്, പിന്നെ ചൂടാക്കാനും തിളപ്പിക്കാനും ഒന്നും നിൽക്കരുത്. ഇച്ചിരി വെള്ളം അധികം വന്നാലും സാരമില്ല. നമ്മൾ വെള്ളം ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ഇത് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു പരുവം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഈ പരുവേ ആകാവുള്ളൂ. ഇത് കണ്ടോ, ഇതിപ്പം ചൂട് മാറിയിട്ടുണ്ട്. ചെറു ചൂടോടെ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഉണ്ടയാക്കി വെക്കാവുന്ന പരുവാകുമ്പോൾ ഇങ്ങനെ അവിടെ വെച്ചേക്കുക. ഞാനിവിടെ ediyappam ഉണ്ടാക്കാൻ വേണ്ടി ഇഡലി പുഴുങ്ങുന്ന ആ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരല്പം സൺഫ്ലവർ ഓയിൽ എടുക്കണം. സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണയോ പാടുള്ളൂ, വെളിച്ചെണ്ണ പാടില്ലേ. അപ്പം ഒരല്പം ഈ ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതിനകത്ത് എണ്ണ കിടക്കാൻ പാടില്ല. അപ്പോൾ ആ എണ്ണ ചുവയ്ക്കും. ഇങ്ങനെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇടിയപ്പത്തിനുള്ള ഇതിലേക്ക് പൊടി വെച്ച് കൊടുക്കാം. ഉണ്ടയാക്കി എടുക്കണം. നമ്മുടെ നാഴിക്കകത്ത് കയറുന്നത് പോലെ ആക്കിയെടുക്കണം. എന്നിട്ട് ഇതിനകത്തോട്ട് വെച്ച് ഇങ്ങനെ അമക്കിയെടുക്കണം. വീണ്ടും എടുത്ത് വെച്ച് അതിനകത്തോട്ട് വെച്ച് നിറയ്ക്കണം. നല്ലോണം അമക്കി നിറയ്ക്കണേ. ഇങ്ങനെ നിറച്ച് വെക്കണം. ഇതിൻ്റെ നേരെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് അങ്ങ് ഒഴിച്ചേക്കണം. ഇത്ര മതി. തേങ്ങ ഇടയ്ക്ക് വെക്കണ്ടവർക്ക് ഒരല്പം പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം തേങ്ങ വെച്ച് വീണ്ടും പിഴിയാം. ഇതിപ്പം ഞാൻ കറി ഉള്ളത് കൊണ്ട് തേങ്ങ ഇല്ലാതാണ് ഉപയോഗിക്കുന്നത്. ഇഡലി പാത്രം അടുപ്പേ വെച്ച് അതിൻ്റെ ഒരു കാൽ ഭാഗം വെള്ളം വെച്ച് തിളച്ച് വരുമ്പം ആവി വരുമ്പം ഇതങ്ങോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് പുഴുങ്ങിയെടുക്കാം. ediyappam വെന്ത് വന്നിട്ടുണ്ട്. ഒരു 5 അല്ലെങ്കിൽ 7 മിനിറ്റ് നല്ല തീയിൽ വെച്ചാൽ മതി. ഇങ്ങനെ പൊക്കുമ്പം പൊങ്ങി വരണം. ഒരു സ്പൂൺ വെച്ച് നമുക്കിങ്ങനെ അങ്ങ് മുറിക്കാം. നല്ല മയത്തിലുള്ള അടിപൊളി ediyappam തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി, ഇറച്ചിയോ മുട്ടയോ കടലയോ, തേങ്ങാപ്പാൽ പിഴിഞ്ഞ് നല്ല കുറുകിയ പാലെടുത്ത് പഞ്ചസാരയിട്ട് ഇതിൻ്റെ മേളിലൊഴിച്ച് അല്ലെങ്കിൽ അത് മുക്കി എങ്ങനെയെങ്കിലും നമുക്കിത് കഴിക്കാം.